ഒത്തവണ്ണം തന്നെ ബാലിയെ കൊന്ന് പുത്തനായിട്ട ചിറ കടന്ന് 10 തലയോനെയും പടയെയും കൊന്നൊരുത്തമൻ ശ്രീരാമ രാമ നാരായണായ നമ. സ്ത്രീകളോ പുരുഷന്മാരോ എങ്ങനെയുള്ളവരിലാണ് ലക്ഷ്മി സാന്നിധ്യം കാണുന്നത് പിതാമഹ? യുധിഷ്ഠിര, സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെ ഈ സംഗതി രുക്മിണിയോട് പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. ധർമ്മിഷ്ഠനും കർമ്മകുശലനും ഈശ്വരവിശ്വാസിയുമായ ആളിലും സൽസ്വഭാവിയും സദാചാരനിഷ്ഠനും യജ്ഞശീലനുമായ ആളിലും ഞാൻ സ്ഥിരമായി താമസിക്കുന്നു. അതുപോലെ സദൃത്വക്കളും പതിവ്രതകളും സുശീലകളുമായ സ്ത്രീകളിലും എന്റെ വാസം ഉണ്ടാവും. കർമ്മഫലത്തിലും നക്ഷത്രരാശിയിലും പുഷ്പത്തിലും അരയെണ്ണമുള്ള നദിയിലും താമരപ്പൊയ്കയിലും എന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും. ഈ പറയപ്പെട്ട ആളായി ജീവിച്ചാൽ ലക്ഷ്മി വിലാസം എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ലോകത്തിലെ ജീവിതയാത്ര സുഖസമാധാനത്തോടു കൂടിയതായി തീരാനും പരലോകത്തിൽ ക്ഷേമമുണ്ടാകാനും ഒരാൾ എങ്ങനെ ജീവിക്കണം എന്നതായിരുന്നു അടുത്ത ചോദ്യം. കുന്തിപുത്ര, അകൃത്യങ്ങൾ ചെയ്യാതെ ജീവിക്കുന്ന ഒരാൾക്ക് ഇഹത്തിലും പരത്തിലും മോക്ഷത്തിനും സമാധാനത്തിനും ഒരു കുറവും വരില്ല. ദൃഢമായ ഈശ്വരവിശ്വാസമുള്ള ഒരാൾക്ക് മിക്കപ്പോഴും അകൃത്യങ്ങളൊന്നും ചെയ്യാൻ ഇടവരില്ല. ശരീരവും വാക്കും മനസ്സും ദുഷിക്കാതെ നോക്കണം. ജീവിഹിംസ, ചൗര്യം, പരസ്ത്രീഗമനം ഇങ്ങനെയുള്ള മൂന്നാണ് ശരീരത്തെ ദുഷിപ്പിക്കുന്ന ഏറ്റവും നീചമായ കൃത്യങ്ങൾ. ഇവ ചെയ്യാതിരുന്നാൽ ഒരാളുടെ ശരീരം ഒരിക്കലും ദുഷിക്കുന്നില്ല. അസത്യം പറയുക, പരുഷമായി സംസാരിക്കുക, മറ്റുള്ളവരെ കുറ്റം പറയുക, അറിഞ്ഞുകൊണ്ട് കളവ് പറയൽ, ഇവ നാലും വാക്കിന്റെ ദോഷങ്ങളാണ്. ഈ വക വാക്കുകളെ സ്പർശിക്കാതിരിക്കാൻ വാക്കിന്റെ ശുദ്ധിയെ നിലനിർത്തണം. മറ്റുള്ളവരുടെ സമ്പത്ത് കരസ്ഥമാക്കാനുള്ള ആലോചന, മറ്റുള്ളവർക്ക് ദോഷം വരണേ എന്ന് ആഗ്രഹിക്കൽ, വേദനിർദ്ദേശങ്ങളിലൊന്നും ഒരു വിശ്വാസവും ഇല്ലായ്മ. ഇവ മൂന്നും മനസ്സിൻ്റെ ഏറ്റവും വലിയ ദോഷങ്ങളാണ്. മനസ്സുകൊണ്ട് ഇവയെ സ്പർശിക്കാതിരിക്കാൻ മനസ്സ് വയ്ക്കണം. ശരീരവും മനസ്സും വാക്കും ശുദ്ധമായി വെക്കണം. മനസ്സിലായില്ലേ? ദോഷങ്ങൾ: ശരീരദോഷം, ജീവഹിംസ, പരസ്ത്രീഗമനം മുതലായവ. അടുത്തത് അസത്യം പറയുക, പരുഷമായിട്ട് സംസാരിക്കുക മുതലായത്. ഇവ വാഗ്ദോഷങ്ങളാണ്. മറ്റുള്ളവരുടെ സമ്പത്ത് കരസ്ഥമാക്കാനുള്ള ആലോചന, മറ്റുള്ളവർക്ക് ദോഷം വരാൻ ആഗ്രഹിക്കൽ, വേദനിർദ്ദേശങ്ങളിൽ വിശ്വാസമില്ലായ്മ, ഇതൊക്കെയാണ് മനസ്സിൻ്റെ ദോഷങ്ങൾ. അതും വർജിക്കുക. അപ്പോൾ ഈ ലോകത്തിലും പരലോകത്തിലും ക്ഷേമത്തോടു കൂടി ജീവിക്കാൻ കഴിയും. പിതാമഹ, അവിടുന്ന് എനിക്ക് എല്ലാ ധർമ്മങ്ങളെയും അവയുടെ ഫലങ്ങളെയും പറഞ്ഞു തന്നു. എന്നാൽ രാജധർമ്മമോ വൈദിക ധർമ്മമോ യജ്ഞാദികളോ മറ്റു ദാനധർമ്മങ്ങളോ ഒന്നും തന്നെ ജീവനെ ചാരിതാർത്ഥ്യനാക്കുന്നില്ല എന്ന് ഇപ്പം എനിക്ക് ബോധ്യായി. പ്രപഞ്ചത്തിലെ എല്ലാ അനുഭവങ്ങളും ക്ഷണികവും നശ്വരങ്ങളുമാണ്. അതിനുവേണ്ടി ആയുസ്സിനെ ചെലവഴിക്കുന്നത് മൂഢത്വവുമാണ്. ആരും ഇഷ്ടപ്പെടാത്ത ഒന്നാണ് മരണം. ദുഃഖപൂർണവും വേദനാമയവുമാണ് അത്. അതുകൊണ്ടാണ് അതിനെ ആരും ഇഷ്ടപ്പെടാത്തത്. പാപിയുടെ മരണഗതി അതിലും വിചിത്രമാണ്. രൗരവം, കുംഭീപാകം, അന്ധതാമിശ്രം, അസിപത്രവനം, ഇതൊക്കെ നരകങ്ങളുടെ പേരുകളാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ജീവന്മാര് ഭയപ്പെടുന്നു. മരണം, നരകാനുഭവങ്ങൾ ഇവയൊക്കെ കഴിഞ്ഞാൽ വീണ്ടും ജനനായി. മരണത്തേക്കാൾ വേദനാജനകമാണ് ഗർഭവാസവും ജനനവും. ഈ വക കാരണങ്ങളാൽ ജനനമരണ സ്വരൂപമായ ഈ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രമേ ജീവന് ചാരിതാർത്ഥ്യം ഉണ്ടാവൂ. അതാകട്ടെ ക്ഷണികങ്ങളും നശ്വരങ്ങളുമായ സംസാരധർമ്മങ്ങളിൽ ഒന്നുകൊണ്ടും സാധ്യവും അല്ല. ആ സ്ഥിതിക്ക് ഏതൊരു ധർമാചരണം കൊണ്ട് ജീവന് ശാശ്വത നിവൃത്തി ഉണ്ടാകുന്നുവോ ആ ധർമ്മത്തെയാണ് ആചരിക്കേണ്ടത്. ഇത് കേട്ട യുധിഷ്ഠിരൻ പിന്നീട് പറയാണ്, പിതാമഹ, സാക്ഷാൽ ശ്രീനാരായണനൊഴിച്ച് മറ്റാർക്കും ശാശ്വത സ്ഥിതി ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ആ ശ്രീനാരായണന്റെ അവതാരം തന്നെയല്ലേ ഈ ശ്രീകൃഷ്ണൻ? അതിനാൽ ശ്രീകൃഷ്ണ ഭജനം ഒന്ന് മാത്രമാണ് ഒരാൾക്ക് ശ്രേയസ്സിനുള്ള ഏക ഹേതു എന്ന് ഞാൻ വിശ്വസിക്കുന്നതിൽ തെറ്റില്ലല്ലോ. ആദിയുഗമായ കൃതായുഗത്തിൽ ഈ ധർമ്മം സുലഭമായിരുന്നു എന്ന് അങ്ങ് പറഞ്ഞു കേട്ടു. എന്നാൽ ത്രേതായുഗത്തിലോ എല്ലാം നഷ്ടപ്പെട്ടിരിക്കണു. അങ്ങ് മുമ്പ് വിവരിച്ചൊന്നും ഇപ്പൊ ഈ യുഗത്തിൽ കാണാനില്ല. അതാണ് ഇന്നും ജനങ്ങളെ തപ്തരാക്കുന്നതും ആർത്തരായി കഴിയാൻ ഇടവരുത്തുന്നതും എന്ന് അങ്ങയുടെ ഉപദേശത്തെ കൂടി ഞാൻ മനസ്സിലാക്കണു. അങ്ങക്ക് ആയിരം ആയിരം പ്രണാമം എന്ന് പറഞ്ഞ് യുധിഷ്ഠിരൻ നമസ്കരിക്കുകയുണ്ടായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.